Thanal Agro Farm and Nursery, Cheruvanchery.
കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയെ മൾട്ടി സ്പെഷ്യാലിറ്റി നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായുള്ള പുതിയ കെട്ടിടത്തിന്റെ അന്തിമഘട്ട നിർമ്മാണ പ്രവൃത്തി ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. 69 കോടിയോളം രൂപ ചെലവിട്ടാണ് നിർമ്മാണം നടത്തുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ 12 നില കെട്ടിടമാണ് ഒരുങ്ങുന്നത്.
മെഡിക്കൽ ഗ്യാസ് പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ, ഫ്ലോറിംഗ്, ഇലക്ട്രിക്, പ്ലംബിംഗ്, പെയിന്റിംഗ് തുടങ്ങിയ അവസാനഘട്ട പ്രവൃത്തികളാണ് നിലവിൽ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നത്. രണ്ട് ബേസ്മെന്റ് ഉൾപ്പെടെ 12 നിലകളോട് കൂടിയതാണ് പുതിയ കെട്ടിടം. Sewage treatment plant, mortuary, drug store, electrical room, അത്യാഹിത വിഭാഗം, OP, lab, emergency C operation തിയേറ്ററോട് കൂടിയ labour room, ophthal operation theatre complex, CSSD, ophthal OP, medicine ICU, surgical ICU, post OP, post natal ward, isolation ward, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സർജിക്കൽ, മെഡിക്കൽ വാർഡുകൾ, laundry, staff sick room, changing room, parking സൗകര്യം തുടങ്ങിയവയോട് കൂടിയതാണ് പുതിയ കെട്ടിടം. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതല. 2025 മാർച്ചോടെ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് സജ്ജമാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത പറഞ്ഞു.
കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയുടെ കെട്ടിട നിർമ്മാണ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് അതിൻ്റെ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 12 നിലകളിലായാണ് ആശുപത്രിയുടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് വേണ്ടിയുള്ള വിഭാഗങ്ങൾ പ്രവർത്തന സജ്ജമാകുന്നത്. അതിൽ മൂന്ന് നിലകൾ അണ്ടർഗ്രൗണ്ടാണ്. അപ്പോൾ ഏറ്റവും അടിയിലത്തെ നിലയിൽ മോർച്ചറി ഉൾപ്പെടെയുള്ളത് ആ രീതിയിൽ. അതുപോലെ തന്നെ മുകൾ നിലകളിലാണ് ഒപിയും കാഷ്വാലിറ്റിയും ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെയുള്ള ഗൈനക്ക് വിഭാഗം, ഓർത്തോ, ഡെൻ്റൽ, കണ്ണ് പരിശോധന വിഭാഗം ഉൾപ്പെടെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അടങ്ങുന്ന സജ്ജീകരണങ്ങളാണ് കൂത്തുപറമ്പ് ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.